അപ്പോൾ ഹലോ മച്ചന്മാരെ, നമ്മുടെ MS.Hackerലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഹിന്ദി എക്സാമാണ്. നിങ്ങൾക്ക് ഇന്ന് എന്ത് എക്സാമാണെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ മിസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ പേര് ഞാൻ പറയുക. എൻ്റെ കൂട്ടുകാരന്മാരിൽ ഫായിസിനെ ഞാൻ മിസ് ചെയ്യുന്നു, അക്ഷയനെ മിസ് ചെയ്യുന്നുണ്ട്, ദക്ഷിനെ, ധനഞ്ജയനെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സിൽ വിനോദ് സാറ്, ഷെറീന ടീച്ചറ്, ഫോസി ടീച്ചറൊക്കെ ഞാൻ മിസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ ടീച്ചേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും പേരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ വേഗം വൈൻഡപ്പ് ചെയ്യാൻ കാരണം എൻ്റെ സ്കൂൾ ബസ് വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേഗം വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാരണം കൂട്ടുകാർ ശ്രദ്ധിച്ച് കേട്ടിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ റോഡ് സൈഡിന് ഉള്ള വീടുള്ള കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പന്തൊക്കെ കളിക്കുമ്പോൾ റോട്ടിലേക്ക് പന്ത് പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഓടിയൊന്നും വന്ന് എടുക്കരുത്. ഓടി വന്നെടുക്കാൻ അപകടം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് രണ്ട് സൈഡിലും വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം റോഡ് ക്രോസ് ചെയ്യാൻ. പിന്നെ നിങ്ങൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ വെള്ളമുള്ള സ്ഥലത്തൊക്കെ കുളിക്കാൻ നോക്കുമ്പം നിങ്ങൾ സൂക്ഷിച്ച് വെള്ളത്തിലിറങ്ങുക. അപ്പോൾ ആഴമില്ലാന്ന് ഉറപ്പ് വരുത്തി ഇറങ്ങുക. അപ്പോൾ വെക്കേഷൻ നല്ലത് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.